സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കണ്ണൂർ വാരിയേഴ്സിന് കിരീടം. തൃശൂർ മാജിക് എഫ് സിയെ ഫൈനലിൽ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചാണ് വാരിയേഴ്സ് ജേതാക്കളായത്. കെ ഒ ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആദ്യ പകുതിയിൽ പെനാൽറ്റി കിക്കിലൂടെ അസീർ ഗോമസ് അടിച്ച പന്താണ് കണ്ണൂർ വാരിയേഴ്സിന്റെ വിജയ ഗോളായി മാറിയത്. ഒന്നാം പകുതിയുടെ ഒടുവിൽ സച്ചിൻ സുനിൽ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടെ പത്തു പേരുമായി വാരിയേഴ്സ് പ്രതിരോധ കോട്ട തീർക്കുകയായിരുന്നു. പതിനഞ്ചാം മിനിറ്റിൽ വലത് വിങ്ങിൽ നിന്ന് സിനാൻ നൽകിയ ക്രോസ് സെക്കൻഡ് പോസ്റ്റിൽ നിന്നിരുന്ന അസിയർ ഗോമസ് ഗോൾ ലക്ഷ്യമാക്കി ഹെഡ് ചെയ്തു. ഗോളാകേണ്ടിയിരുന്ന അവസരം തൃശൂർ പ്രതിരോധ താരം തേജസ് കൃഷ്ണ കൈകൊണ്ട് തടഞ്ഞു. ആദ്യം റഫറി പെനാൽറ്റി വിളിച്ചില്ലെങ്കിലും കണ്ണൂർ താരങ്ങൾ അപ്പീൽ ചെയ്തതോടെ ഫോർത്ത് റഫറിയുടെ തീരുമാനം കണക്കിലെടുത്ത് റഫറി പെനാൽറ്റി വിളിച്ചു. അസിയർ ഗോമസ് എടുത്ത പെനാൽറ്റി ഗോളായി മാറി. സൂപ്പർ ലീഗ് കേരളയിൽ കന്നി കിരീടം നേടിയ കണ്ണൂർ വാരിയേഴ്സ് എഫ് സിയുടെ വിജയാഘോഷം ഇന്ന് രാവിലെ കണ്ണൂർ പള്ളിക്കുന്നിൽ നിന്ന് ആരംഭിക്കും.